അള്ളാഹുവിൻ്റെ റസൂൽ സലഹുലൈ വസ്ലമാങ്ങൾ ഇൽമിനും ഇൽമിന്റെ അഹിലുകാർക്കും വലിയ പ്രാധാന്യം നൽകുകയും അവരെ ആദരിച്ചും ബഹുമാനിക്കും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇൽമിന്റെ അഹിലുകാർക്ക് ബുദ്ധി ഉണർന്നു പ്രവർത്തിക്കാൻ ആറ് തവണ ഒരു ദിവസം പല്ല് തേക്കണമെന്ന് ഞാൻ പറഞ്ഞു സാധാരണ ഒരു മനുഷ്യൻ രണ്ടു നേരം അന്തരം തേക്കണം പഴയ കാലത്തെ അപേക്ഷിച്ച് പുതിയ കാലത്ത് വാസനയുള്ളവർ കൂടുതലാണ് ഇല്ല കാര്യം നമ്മൾ മർച്ചിച്ചിട്ടൊരു കാര്യമില്ല വായനാറ്റമുള്ളവർ പഴയ കാലത്തെ അപേക്ഷിച്ച് കൂടുതലാണ് എന്ന് പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവര് മനസ്സിലാക്കണം ഭാര്യമാരും ഭർത്താക്കന്മാരും പ്രത്യേകം മനസ്സിലാക്കണം അതിന്റെ കാരണം നമ്മൾ ധാരാളമായി ഇറച്ചി മീനും തിന്നേണ്ടെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം തിന്നാതിരിക്കുക എന്നുള്ളതല്ല ഞാൻ പറയണ പരിഹാരം സിവാക്ക് ചെയ്യണം സിവാക്ക് എന്ന വാക്കിൽ പല്ല് മാത്രം തേക്കലല്ല പല്ലും തേക്കണം മോണയും തേക്കണം നാവും തേക്കണം അതിനാണ് സിവാക്ക് എന്ന് പറയുന്നത് പല്ല് തേക്കൽ ചർച്ച ചെയ്ത എല്ലാ സ്ഥലത്തും പല്ലിന് നീളത്തിലും പിന്നെ നാവിന് നീളത്തിലും പല്ലിന് വീതിയിലും തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അതിന്റെ അർത്ഥം എന്താ പല്ല് എന്ന് പറഞ്ഞാൽ പല്ല് മാത്രമല്ല ഊന് തേക്കണം നാവും തേക്കണം ആമാശയത്തിൽ നിന്ന് കയറി വരുന്ന ഇരുന്നൂറിൽ പരം ഇരുന്നൂറിൽ പരം ഇനം ഉഷ്ണജീവികൾ നാവിൽ തങ്ങി നിൽക്കും നമ്മളെ നാവിന്റെ ഒറിജിനൽ കളർ ചോപ്പാണ് നമ്മൾ എന്താ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് വാദിച്ചിട്ട് കാര്യമില്ല നാവിന്റെ ഒറിജിനൽ കളർ ചോപ്പാണ് പിന്നെ നാവമ്മ കാണുന്ന മഞ്ഞക്കളറും വെള്ളക്കളറും എന്താ സാധനം ആമാശയത്തിൽ നിന്ന് കിഡ്നിയിൽ നിന്ന് മലാശയത്തിൽ നിന്ന് മൂത്രാശയത്തിൽ നിന്ന് ശുക്ലാശയത്തിൽ നിന്ന് ഇങ്ങനെയുള്ള വയറിനുള്ളിലെ ഇന്റേണൽ ഓർഗൺസിൽ നിന്ന് കയറി വരുന്ന ഉഷ്ണജീവികൾ തങ്ങി നിൽക്കുന്നതാണ് നാവിൽ കാണുന്ന കളറ് അതുകൊണ്ട് അത് നന്നായിട്ട് വൃത്തിയാക്കി കളഞ്ഞെങ്കിൽ മാത്രമേ വായനാറ്റത്തിന്റെ പ്രധാന കാരണം പല്ലല്ല വായനാറ്റത്തിന്റെ പ്രധാന കാരണം നാവാണ് നാവ് ക്ലിയറാക്കിയില്ലെങ്കിൽ വായനാറ്റം ഉണ്ടാവും പല്ല് ക്ലിയറാക്കിട്ട് കാര്യമില്ല അണപ്പല്ലുകൾ തേക്കേണ്ടതേയും വായ അടച്ചു വെച്ചിട്ടാണ് അണപ്പല്ലുകൾ ഒരിക്കലും വായ തുറന്നു വെച്ച് തേക്കരുത് അണപ്പല്ല് വൃത്തിയാക്കാൻ വായ അടച്ചു വെച്ച് തേച്ചെങ്കിൽ മാത്രമേ അതിന്റെ ഉള്ളിലേക്ക് മുഴുവനും ബ്രഷിന്റെ പല്ലുകൾ എത്തിച്ചേരുകയുള്ളൂ അതുകൊണ്ട് അകവും പുറവും നന്നായി വൃത്തിയാക്കണം എപ്പോഴെല്ലാം പല്ലു തേക്കുന്നുണ്ടോ അപ്പോഴെല്ലാം നാവും വൃത്തിയാക്കണം നമ്മളെ കൊണ്ട് വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് മലക്കുകൾ ഒഴിഞ്ഞു പോവാതിരിക്കാൻ നമ്മൾ വലിയ സൂക്ഷ്മത പാലിക്കണം കുടുംബ ജീവിതം തകരുന്നതിൽ വരെ ഈ വിഷയത്തിലെ സൂക്ഷ്മതക്കുറവ് വലിയ കാരണമാണ് എന്ന് മനസ്സിലാക്കണം അതുകൊണ്ട് സാധാരണക്കാർ രണ്ടു നേരം നിർബന്ധമായും തേക്കണം മുത്താലിമിങ്ങൾ ആറു തവണ തേക്കണം അഞ്ച് നിസ്കാരത്തിന്റെ കൂടെയും രാത്രി ഉറങ്ങുന്ന സമയത്തും ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ബുദ്ധി നന്നായിട്ട് ഉണർന്നു പ്രവർത്തിക്കും പറയുന്ന കാര്യം വേഗത്തിൽ മനസ്സിലാകും മനസ്സിലാകുന്നത് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് രാത്രി ഉറങ്ങുമ്പോ എല്ലാവരും ശ്രദ്ധിക്കേണ്ട മുത്താലിമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് രാത്രി ഉറങ്ങുമ്പോ നിർബന്ധമായും ശരീരത്തിന്റെ വെളുത്ത ഭാഗങ്ങൾ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കണം മുഖം കയ്യിന്റെ ഉൾഭാഗം കാലിന്റെ ഉൾഭാഗം വെളുത്ത ഭാഗം അയിക്കൂടെ കൈയ്യൊന്ന് രേഷങ്ങിട്ട് നീട്ടിക്കഴുകി തലൊന്ന് തടയും ചെയ്താലും ഒതുവായി അത്രേ ഉള്ളൂ സംഗതി ഉദ്വക്ക പക്ഷെ മൂന്ന് കാര്യം ശ്രദ്ധിക്കുക ഒന്ന് മുഖം ഒന്ന് സോപ്പിട്ട് കഴുകുക കയ്യും കാലും സോപ്പിട്ട് കഴുകുക കൈ കഴുകുന്നത് മുട്ടുവരെ കഴുകുക നെയ്യത്ത് മറക്കാതിരിക്കുക തലമൊന്ന് തോണ്ടുക സംഗതി ഉത്വായി ഇത് വളരെ പ്രധാനമാണ് എന്നിട്ട് എന്ത് ചെയ്യണം വിരിപ്പ് നന്നായി വിരിക്കണം ഒരു കാരണവശാലും വൃത്തിയില്ലാത്ത വിരിപ്പിൽ കിടന്നുറങ്ങരുത് ഉറക്കം എന്നത് ചെറിയ മരണമാണ് ഉറക്കമെന്നത് ചെറിയ മരണമാണ് ഒരാൾ എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും അതുകൊണ്ട് നല്ല വൃത്തിയുള്ള സ്ഥലത്തെയും വിരിപ്പ് മനോഹരമായി വിരിച്ചതിന് ശേഷം മടക്കില്ലാതെ വിരിക്കണം വിരിപ്പിൽ വരുന്ന മടവുക മടക്കുകളാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരവേദനയുടെ കാരണം അതുകൊണ്ട് വിരിപ്പ് നന്നായിട്ട് വിരിക്കണം നേരത്തെ വിരിച്ചു വച്ചിരുന്നതാണെങ്കിൽ എടുത്ത് മൂന്ന് പ്രാവശ്യം കൊടയണം അതിനുശേഷം വിരിക്കണം ശരീരവേദന മാറാൻ നിങ്ങൾ ഇന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞു പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പ്രായമായ ആൾക്കാർക്കും പറ്റും കിടക്കാൻ ചെല്ലുമ്പോൾ വിരിപ്പ് എടുത്ത് മൂന്ന് തവണ കൊടയാ എന്നിട്ട് മടക്കില്ലാതെ നന്നായിട്ട് നിവർത്തി വിരിക്കുക എന്നിട്ട് കട്ടിലുമ ചെന്നിരിക്കണം തോനൊന്നും വേണ്ട ഒരു ഫാത്തിഹ ഒരു കുൽമൊന്നാവാതെ ഒരു കുല്ലിൽ ഫലക്ക് ഒരു കുല്ല തുറബിൻ്റെ കയ്യിൽത തല മുതൽ കാല് വരെ ഒന്നിച്ചൊന്ന് തടവുക ഒരു കുൽഹാവാദും കൂടി ഓതുക കുല ഫലക്കോദ നാസ് ഓദ്യ തല മുതൽ കാല് വരെ ഒന്നിച്ച് തടവുക ഒരു പ്രാവശ്യം കൂടിയും കുൽഹോലാദ് ഓതുകറബിൽ നാസ് കുലിന്നാസോദ തല മുതൽ കാല് വരെ ഒന്നിച്ച് തടവുക ഒരായത്തിൽ കുറിച്ച് ഓതുക എന്ന ി എന്നറിയണോ അത് ചെല്ല അല്ലാത്തൊരു ബിസ്മി ലാഹിറു ചെല്ല വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക ലാ ഇലാഹ ഇലഹഇലിറ്റ് സുഖമായി ഉറങ്ങുക എന്താ എത്ര ഉറങ്ങിയിട്ട് നമുക്ക് പൂതിലാത്തത് ഉറക്കത്തിന് നിയമം പാലിക്കാത്തോണ്ടാണ് നിയമം പാലിക്കാതെ ഏത് കാര്യം ചെയ്താലും മനസ്സിന് റാഹത്തിട്ടൂല വണ്ടി ഇങ്ങനെ പോകേണ്ടതിന് പകരം പോലീസിലൊക്കെ നോക്കിയിട്ടുണ്ടോ നോക്കിയിട്ട് അങ്ങനെ പോയാൽ എന്തായാലും മനസ്സിനും റാഹത്ത് നിയമം പാലിച്ചില്ലെങ്കിൽ മനസ്സിന് റാഹത്ത് നഷ്ടപ്പെടും അതുകൊണ്ട് നിർബന്ധമായും ഉറങ്ങുമ്പോൾ ഈ കാര്യം സൂക്ഷിച്ചാൽ രാവിലെ എഴുന്നേറ്റ ഉടനെ വിരിപ്പ് മടക്കുക പഴയമാലി വിരിപ്പ് പഴയതുപോലെ വിരിക്കുക പുതപ്പ് മടക്കിയിട്ട് തലയേണ്ട മേലെങ്ങനെ ഉഷാറായിട്ട് വെച്ചാലേ ആ ഹോസ്റ്റൽക്ക് ആര് കയറി വന്നാലും ആരവിടുത്തെ മാനേജറും ചോദിക്കും വിരിപ്പ് വൃത്തിയായി വിരിക്കുകയും പുതപ്പ് മടക്കി വെക്കുകയും ചെയ്താൽ ഏറ്റവും വൃത്തിയുള്ള ഹോസ്റ്റലായി നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റലിനെ മാറ്റാം അത് മാത്രം ചെയ്താൽ മതി ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ നേട്ടം ഉണ്ടാക്കാം അതുകൊണ്ട് വലിയ കാര്യത്തിൽ നമ്മളൊക്കെ സൂക്ഷ്മത ഉള്ളവരാണ് ആരും സൂക്ഷിക്കാത്തവരല്ല പതിനായിരം രൂപ കള്ളനും സൂക്ഷിക്കും പത്ത് പൈസ സൂക്ഷിക്കാൻ ഏറ്റവും വലിയ മുത്തത്തെയായിരിക്കണം എന്നാണ് ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മതയുള്ളവരായി ജീവിക്കാൻ നമുക്ക് കഴിയുക എന്നത് ഒരു കാര്യമാണ് പഠിക്കണം നല്ലോണം പഠിക്കണം നന്നായി പഠിക്കണം ഉള്ളതനുസരിച്ച് അമൽ ചെയ്താൽ കൂടുതൽ കൂടുതലായി അവനിലേക്ക് വന്നുകൊണ്ടിരിക്കും വിവരം രണ്ടു തരത്തിലുണ്ട് എന്നാണ് ഒന്ന് അധ്വാനിച്ചുണ്ടാക്കുന്ന വിവരം അതിന് കസ്ബിയായ ഇൽമ് എന്നാണ് പറയാ രണ്ടാമത്തൊന്നുണ്ട് വഹബിയായ എന്ന് പറഞ്ഞാൽ അള്ളാഹുങ്കിൽ നിന്ന് ഓശാരമായി ലഭിക്കുന്ന വിജ്ഞാനത്തിനാണ് വഹബിയായ ഇൽമ എന്ന് പറയാ കസ്ബിയായ എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരു അധ്വാനം ഉണ്ട് ഇപ്പൊ പല സ്ഥലത്തും നിങ്ങൾ എല്ലാരും വന്നു നിങ്ങൾ നിങ്ങളിവിടെ അങ്ങനെ ഇരിക്കുന്നു സയ്യിദന്മാര് ആലിമിങ്ങൾ പ്രസംഗിക്കുന്നു കേൾക്കുന്നു നമ്മൾ മനസ്സിലാക്കുന്നു അതിന്റെ പിന്നിൽ ഒരു അധ്വാനമുണ്ട് ഇതിനാണ് എന്ന് എന്ന് വഹബിയായ പറഞ്ഞാൽ അതിന്റെ പിന്നിൽ അധ്വാനമില്ലാതെ തെറ്റുപറ്റും കസ്ബിയായ ഇൽമിൽ തെറ്റുപറ്റും അധ്വാനിച്ചുണ്ടാക്കുന്ന വിവരം തെറ്റും എന്താ കാരണം പഠിപ്പിക്കുന്നവന് തെറ്റിയാൽ പഠിക്കുന്നവന് തെറ്റും പഠിപ്പിക്കുന്ന ആൾക്ക് തെറ്റി എന്നാ എന്തായാലും തെറ്റും ഉറപ്പാണ് വഹബിയായി ഇൽമ തെറ്റൂല എന്തുകൊണ്ട് അതിൽ പഠിപ്പിക്കുന്ന ആളുണ്ടാവൂലെന്നുള്ളത് എന്നുള്ളതുകൊണ്ടാണ് തെറ്റാത്തതിന്റെ കാരണം വഹബിയായ വഹബിയായി കിട്ടുക ഉള്ള ഇൽമ കൊണ്ട് അമൽ ചെയ്യുമ്പോൾ വന്നു ചേരുന്ന വിവരങ്ങൾക്കാണ് വഹബിയായ വിജ്ഞാനം എന്ന് പറയുന്നത് ഉള്ള ഇൽമ കൊണ്ട് അമൽ ചെയ്യാൻ തയ്യാറാവണം നാഫിയായ ലാറായ എന്ന് ആളാണ് നാഫിയായ ഇൽമാണ് ചിലത് എന്ന് പറയും ചിലത് എന്ന് പറയും അങ്ങനെ നാഫിയായ മനുഷ്യനും ലാറായ മനുഷ്യനുമാണ് ഉപദ്രവകാരിയായ മനുഷ്യൻ ഏത് പഠിച്ചാലും കുഴപ്പം തന്നെയാണ് ഉപദ്രവകാരിയായ മനുഷ്യൻ ഖുറാൻ പഠിച്ചു അല്ലെങ്കിൽ ഖുറാൻ പരിഭാഷ പഠിച്ചു എന്നാലും കുഴപ്പം തന്നെ ഉണ്ടാവുക